Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്ന് ഓണം സീരീസിൽ ഇഞ്ചി തൈരാണ് ഉണ്ടാക്കുന്നത്. ഇഞ്ചി പച്ചടിയെന്നോ ഇഞ്ചി തൈരെന്നോ ഒക്കെ വെളിപ്പേരുള്ള ഇഞ്ചി തൈര് വളരെയധികം എളുപ്പത്തിൽ എങ്ങനെ റെഡിയാക്കാൻ നോക്കിയാലോ. ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് ഞാനിപ്പോൾ ഒരു ചോപ്പറിലാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ തീരെ നൈസായിട്ട് അരിഞ്ഞെടുത്താലും മതി. അപ്പോൾ ഇതേപോലെ തീരെ കുഞ്ഞായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി ഞാനൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഒരു രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റായി വരും. നമുക്കിതിലേക്ക് നല്ല കട്ട തൈരാണ് വേണ്ടത്. ഞാനൊരു ഒന്നര കപ്പ് കട്ട തൈര് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിലിട്ട് അടിച്ചാൽ ലൂസായി പോകും. അങ്ങനെ ലൂസാവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ടയ്ക്ക് തന്നെ ഇരിക്കണേ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കടുക് താളിച്ചിട്ടാൽ മതി. വളരെയധികം എളുപ്പത്തിൽ നമുക്ക് ഇഞ്ചി തൈര് റെഡിയായിട്ട് കിട്ടും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ട് വറ്റൽമുളക്, ചെറിയുള്ളി നമുക്ക് കുറച്ച് തോനെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ കറിവേപ്പില ഇട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഈ ഇഞ്ചി തൈരിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചതിന് ശേഷം അത് അടച്ച് വെക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെക്കുക. പിന്നെ നമ്മളിത് ഉപയോഗിക്കാവുന്ന നേരത്ത് മാത്രമേ ഓപ്പൺ ചെയ്യാവൂ. അപ്പോൾ നല്ലൊരു അതിൻ്റെ ഒരു മണമൊക്കെ അതേപോലെ തന്നെ കിട്ടും. ഇത് നമ്മൾ സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ്. സദ്യക്ക് ഇത് കഴിച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ചൊന്ന് ദഹിക്കാൻ നല്ലതാണ്. ഇഞ്ചിയും തൈരും ഒക്കെ ദഹനത്തിന് നല്ലതാണല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണെ ഞാൻ എനേബിൾ ചെയ്താൽ ഇനിയും നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.